എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൻ്റെ അങ്ങേ മൂലയിൽ tholpetty, thirunelli, കാട്ടിക്കുളം ഏരിയയിലുള്ള യാത്രയാണ്. വഴി യാത്രകളിൽ എന്നും ആനക്കാഴ്ചകളാണ് സുലഭമായി നമുക്ക് ലഭിക്കുന്നത്. ആ ആനക്കാഴ്ചകൾ നമുക്ക് മുമ്പിൽ ലഭിക്കുമ്പോൾ സാധാരണ വഴികളിൽ കാണുന്ന ആനക്കൂട്ടങ്ങൾ, അതായത് പബ്ലിക് സഞ്ചരിക്കുന്ന വഴികളിൽ ആനക്കൂട്ടങ്ങളെ കാണുമ്പോൾ ഫോറസ്റ്റുകാർ വന്ന് അതിനെ പടക്കം പൊട്ടിച്ച് ഓടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മുടെ കണ്ണിന് കാണാറുണ്ട്. അല്ല, ആ കാഴ്ചകളൊന്നും നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നില്ല. ഞങ്ങൾക്ക് മുമ്പിൽ നടന്ന കാഴ്ച അത് തന്നെയാണെങ്കിലും ആ ആനകളുടെ ഭീതിയും ഒന്നും നമ്മൾ കാണിക്കുന്നില്ല. നമുക്ക് മുന്നിലെത്തിയ ആനക്കാഴ്ചകൾ മാത്രം നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. thirunelli വഴിയിലെ ആ ആനക്കൂട്ടം കുട്ടിയാനകളുമായി നമ്മൾക്ക് മുമ്പിലെത്തിയത്. ഏവർക്കും സ്വാഗതം.
നോക്കിയേ നോക്കിയേ നോക്കിയേ, എന്തെങ്കിലും മനീഷേ, നോക്കിയേ.
കാട്ടുവഴികളിലെ യാത്രയിൽ മുന്നിലെത്തുന്ന വന്യജീവി കാഴ്ചകളിലെ പ്രധാന കാഴ്ചയാണ് ആനക്കാഴ്ചകൾ. നമുക്കിത് ആനക്കാഴ്ചകളാണ്. എന്നാൽ വഴി യാത്രക്കാർക്കും നാട്ടുകാർക്കും ഇവ പേടി സ്വപ്നമാണ്. അതുകൊണ്ട് കാടിനുള്ളിലെ വഴികളിൽ കൂടി ആനകൾ ഇറങ്ങിയാൽ Forest ഡിപ്പാർട്ട്മെന്റ് ആളുകൾ വന്ന് അവയെ പടക്കം പൊട്ടിച്ച് ഓടിച്ച് കാട് കയറ്റാറുണ്ട്. അങ്ങനെ ഒരു ദിനമാണിന്ന്.
നാക്കും കുട്ടിയില്ലാത്തൊക്കെ അതിൻ്റെ കാലൊക്കെ ഇരിക്കുക. അങ്ങനെ ഇട്ട് പഠിക്കുകയും ചെയ്യിക്കാം. സ്റ്റോറി അങ്ങനെ കണ്ടു വിട്ടേക്ക്.
റോട്ടിലേക്കാണ് കയറണേ.
ആ കുഞ്ഞില്ലാട്ടോ കൂടെയൊക്കെ.
കുഞ്ഞുണ്ട്.
കുഞ്ഞതിൻ്റെ ഫ്രണ്ടിൽ, ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന കുഞ്ഞല്ലേ?
ഞാൻ കേട്ടെ, റോട്ടിലേക്ക് കയറാനുള്ള പരിപാടി തന്നെയാണ്.
ഇല്ല ഇല്ല ഇല്ല, കയറത്തില്ല കയറത്തില്ല.
തിരിച്ചു കയറില്ലേ?
പൂർണ്ണമായ ആനക്കാഴ്ചകൾ കാണിക്കുവാൻ തരമില്ല. എങ്കിലും ആനക്കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കാഴ്ചകൾ മുഴുവനായി കാണുവാനും മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കട്ടെ.
ആ അങ്ങനെ
ബാക്കിലെ മറ്റേ ഇങ്ങോട്ട് വണ്ടി നോക്കണം കേട്ടോ.
പവർഫുൾ ഇന്ത്യൻസോ മാമുക്കോയോ നമ്മൾ
കാട്ടുവഴിയിൽ കുട്ടിക്കൊമ്പൻ്റെ കാഴ്ചയിൽ തുടങ്ങി രണ്ട് ആനക്കൂട്ടമാണ് നമ്മുടെ കാഴ്ചയിലെത്തുന്നത്.
മറ്റേ ആന ഫ്രണ്ട്
ആനക്കൂട്ടത്തിൽ കുട്ടിയാനകളെല്ലാം ഉണ്ട്. അവയെ പൊതിഞ്ഞു പിടിച്ചുള്ള നിൽപ്പാണ്. അധികമൊന്നും വിവരിക്കുന്നില്ല. ആ ആനക്കാഴ്ചകൾ മാത്രം നിങ്ങൾ കാണുക.
കുഞ്ഞു വരെയുണ്ട്.
കുഞ്ഞിനെ താഴെ ആ കുഞ്ഞിന്റെ തള്ള എവിടെയായിരുന്നു?
കുഞ്ഞിനെ പിടിച്ചേട്ടായി. ആ അതെ, ആ കുഞ്ഞേട്ടായി പൊങ്ങി നിന്നാ കിട്ടും ഏട്ടായി.
കിട്ടുന്നുണ്ടെന്ന് എനിക്ക് നല്ല ഒന്നാം തരമായിട്ട്.
ഓ കുഞ്ഞിനെ കിട്ടണമൊന്നുമില്ല, ചുമ്മാ തള്ളുവാണ്.
ഒന്ന് പോടാ പോയി.
ഓടാവൂ. ആ കുഞ്ഞിനെ മാത്രം കിട്ടണില്ല, ബാക്കി നാളെ കിട്ടണം.
നീ നോക്കിക്കോ, ആ ക്യാമറയിലോട്ട് നോക്കിക്കോ.
ആ ഇല്ല, അതല്ല കുഞ്ഞ്.
അവിടെ നോക്ക്. ആ കണ്ടു ഞാൻ,
ആ അമ്മയോട് ചേർന്ന് നിൽക്കണം എൻ്റെ.
മറ്റേ കുഞ്ഞ് അവിടെ ചേർന്ന്
കണ്ടെന്നേ കണ്ടെന്നേ. അതിൻ്റെ മേള് മാത്രമേ കിട്ടത്തുള്ളൂ.
അത്ര കിട്ടുള്ളൂ.
ആ അത് പൊങ്ങി നിൽക്കണമെന്ന് എണിച്ച് നിൽക്കണം.
അതിനൊരു മുട്ടിയും കയറ്റി നിർത്തണം.
അല്ലെങ്കിൽ ക്യാമറയെ പൊക്കി പിടിച്ച ചോദിച്ചാ
അല്ലാത്ത മാക്സിമം നിൽക്കണേ.
കിട്ടത്തില്ലെന്നേ. അത് അതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്കാണ് നിൽക്കുന്നത്.
ഇവിടെ ഇടയ്ക്ക് ഇവിടെ എനിക്ക് കാണാം.
ആ പിള്ളേരെന്താ പറ്റും?
ആ കൊമ്പൊടിയാൻ സാധ്യതയുണ്ടല്ലോ. പുള്ളി മുകളിലേക്ക് മുകളിലേക്ക് പോകണുണ്ട്
കൊമ്പൊന്നും ഇടിയില്ല, അതിനുള്ള വെയിറ്റ് ഒന്നും ഇല്ല.
ഇല്ലേ?
പക്ഷെ പുള്ളി കൊമ്പിനെ വിശ്വസിച്ചല്ലല്ലോ ഇരിക്കണേ.
പക്ഷെ എല്ലാവരും റോഡിലേക്കുള്ള തിരിഞ്ഞിരിക്കണേ.
അല്ല, അവര് തിരിച്ചു
വന്യജീവി കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ ചില വൈറൽ വീഡിയോയുടെ ചുവടെ വന്ന നെഗറ്റീവ് കമൻറ്റുകൾ ശ്രദ്ധിക്കുകയുണ്ടായി. അവരോടൊന്നു പറയട്ടെ, വൈകല്യമുള്ള ചിലർ പ്രതീക്ഷിക്കുന്നത് വൈകല്യമുള്ള കാഴ്ചകളാണ്. അങ്ങനെയുള്ള കാഴ്ചകൾ എൻ്റെ കയ്യിൽ ഉണ്ടാകുകയില്ല.
ചാർജ് ചെയ്യുന്നുണ്ടോ?
ആ വണ്ടി പോയപ്പോ ആ ആ അതങ്ങോട്ട് തിരിഞ്ഞു.
ഏ കിളി ആ കിളി ഇരുന്നിട്ട് കിളി വന്നിട്ടാന്നേ
കിളിയല്ല, ആ വണ്ടി തന്നെയാണ് ചെയ്തത്. ആ വണ്ടി ഇത്തിരി ഇതേ കുഞ്ഞ്
ആ കുഞ്ഞുണ്ടോ ഓടിയെന്ന്?
കുഞ്ഞുണ്ട് അവിടെ, കുഞ്ഞുണ്ട് കേട്ടോ, കുഞ്ഞുണ്ട്
ഓടി, കുഞ്ഞങ്ങോട്ട് ഓടി. ആ അമ്മ തിരിഞ്ഞപ്പോ തന്നെ അങ്ങോട്ട് തിരിഞ്ഞു.
മറ്റേ ആന ഫ്രണ്ട് നിൽക്കുന്നുണ്ടോ? തിരിഞ്ഞ് നിൽക്കുന്നു. ഓക്കെ അല്ലേ നിങ്ങൾ?
ചെറുകിനെ വിശ്വസിച്ചേക്കാ.
ഒടിഞ്ഞാലും ഒടിഞ്ഞില്ലെങ്കിലും പുള്ളിക്ക് പുഷിയുള്ള കേസല്ല.
അടിപൊളി.
ഇപ്പൊ പറക്കും.
പ്രകൃതിയും അതിലെ കാഴ്ചകളുമാണ് എൻ്റെ കയ്യിലുള്ളത്. അതാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ സമർപ്പിക്കുന്നത്. അത് കാണുവാൻ നല്ല മനസ്സോടെ ഒരുപാട് ആളുകൾ എത്താറുമുണ്ട്. അവർക്ക് വേണ്ടിയാണ് എൻ്റെ കാഴ്ചകൾ. വൈകൃതമായ മനസ്സോടെ ഇക്കിളിപ്പെടുത്തുന്ന കാഴ്ചകൾ കാണുവാൻ എത്തുന്നവർ ദയവ് ചെയ്ത് പ്രകൃതിയിലേക്കും അതിലധിവസിക്കുന്ന ജീവജാലങ്ങളിലേക്കും എത്തി നോക്കാതിരിക്കുക.
മതിയില്ലേ? മതി. കാരണം ഇത്രയും നിന്ന് കഴിഞ്ഞാൽ ഒരു ജീപ്പുകാർ നമ്മളെ കൈ വല്ലതും കാണിക്കും.
ആണോ?
ആ വയറും സൂം ചെയ്തേ.
സന്തോഷ് ജോർജ് കുളങ്ങരയുടെ നാട്ടുകാരനാണ് ഞാൻ.
കുഞ്ഞ അവിടെ
അദ്ദേഹം മുമ്പ് പറഞ്ഞിരുന്നു, നിങ്ങൾ നിങ്ങളുടെ പാഷനൊപ്പം സഞ്ചരിക്കുക, മറ്റെല്ലാം നിങ്ങൾക്ക് പുറകെ എത്തിക്കൊള്ളുമെന്ന്. ഓർക്കുക, ഞാൻ എൻ്റെ മുന്നിലെത്തുന്ന കാഴ്ചകൾക്ക് പുറകെയാണ്.
മാക്സിമം.
കുത്തിക്കയറ്റുന്ന കാഴ്ചകളും ഇക്കിളിപ്പെടുത്തുന്ന സംസാരങ്ങളും സംസ്കാരമില്ലാത്ത സംഭാഷണങ്ങളും എന്നിൽ നിന്നുണ്ടാകുകയില്ല. അതുകുറിച്ചുള്ള കാഴ്ചയും കാഴ്ചക്കാരും എനിക്ക് മതി. അഹങ്കാരമല്ല, അഭിമാനമാണ്.
അപ്പുറത്തെ സൈഡിൽ നോക്കണ ആനയുണ്ടോന്ന്. കുഞ്ഞ് അതിൻ്റെ അടി കാണും. അമ്മ ചെവിയാ കേട്ടോ അതിൻ്റെ.
ഇത് ഒരെണ്ണത്തിന് നല്ല ഒരു വലിപ്പമുണ്ട്.
ഒരു പൊടിക്കൊന്ന് പുറകോട്ടിറക്കാവോ?
നല്ല മനസ്സോടുകൂടി ഒപ്പം നിന്നവരുടെ മുമ്പിൽ തലയെടുത്ത് പിടിച്ചു തന്നെ പറയട്ടെ, നമ്മുടെ നന്മയുള്ള കാഴ്ചകൾ ഇനിയും ഉണ്ടാവും. ഒപ്പം നിന്ന ഏവരോടും സ്നേഹവും നന്ദിയും അറിയിക്കട്ടെ.
കമ്മ്യൂണിസ്റ്റ് പറ്റി ഒന്ന് മാറിക്കിട്ടാൻ ചെയ്ത
വണ്ടിയുടെ അല്ലല്ലോ, ക്യാമറ അല്ല. ആ വണ്ടിയിൽ എന്തോ ഇതും മുട്ടിക്കണ്ടായിരുന്നു.
പോയേക്കാം നമുക്കിനി. വേണ്ട വേണ്ട
അപ്പൊ മറ്റേ ആന എനിക്ക് വൃത്തിയാക്കാം, ഈ ചെറാക്കി കിട്ടില്ല.
അല്ലേ?
അത് മറ്റൊരു കൊമ്പനാ കേട്ടോ, ചെറുത് കൊമ്പനാ, ചെറുത് കൊമ്പനാ.
അതെ, ആ കൊമ്പന കൊമ്പന, അതെ അതെ അതെ.
അതെയോ? കൊമ്പനുണ്ടോ? കിടിലൻ കൊമ്പനാ, നല്ല കൊമ്പനാ.
എല്ലാം.
കൊമ്പിടുന്നുണ്ടോ? പിന്നെ ചെറുതിന് കൊമ്പുണ്ട്.
ഏയ് അവൻ മണ്ണ് മാറി എറിഞ്ഞുണ്ടോ?
പോയാലോ?
കേരള കാടിലെ കാട്ടാന കാഴ്ചകളുടെ മനോഹാരിതയും ഇളം പച്ച നിറത്തിലുള്ള കാടുകളും കാഴ്ചയാകുമ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായും അറിയിക്കുമല്ലോ. കാട്ടുവഴികളും കാടുകാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്.
സാമ്പാർ അലങ്കോളാണ്.
Juby Karikkadan MTI.
അലങ്കോളാണ്.